കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി I C U പീഡനക്കേസിൽ അതിജീവിത വീണ്ടും സമരത്തിലേക്ക്. ഡോക്ടർ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് മൂന്ന് ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്ന ഐ ജിയുടെ ഉറപ്പ് ലംഘിക്കപ്പെട്ടതോടെയാണ് അതിജീവിത ഇന്ന് വീണ്ടും സമരത്തിന് ഇറങ്ങുന്നത്.
ഡോക്ടർ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നൽകുമെന്ന I G K സേതുരാമന്റെ ഉറപ്പ് പാലിക്കാതെ വന്നതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി I C U പീഡനക്കേസിലെ അതിജീവിതയ്ക്ക് വീണ്ടും സമരത്തിനിറങ്ങേണ്ടി വന്നത്. തന്നെ പരിശോധിച്ച ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ അതിജീവിത സമരം ചെയ്തിരുന്നു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന സമരത്തിൽ അതിജീവിത റോഡിലിറങ്ങിയും പ്രതിഷേധിച്ചിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇടപെടൽ നടത്തിയിരുന്നു. അതിജീവിതയുടെ സമരവും അന്വേഷണ റിപ്പോർട്ട് കൈമാറാത്തതിന്റെ കാരണവും അന്വേഷിക്കാൻ ഉത്തരമേഖല ഐ ജിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനിടെ റിപ്പോർട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നൽകുമെന്ന് I G ഉറപ്പ് നൽകിയതോടെ കഴിഞ്ഞ ഇരുപത്തിനാലിന് അതിജീവിത സമരം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ അഞ്ച് ദിവസം പിന്നിട്ടിട്ടും മറുപടി ലഭിക്കാതെ വന്നതോടെയാണ് അവസാനിപ്പിച്ച സമരം വീണ്ടും ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐ സിയുവിൽ വെച്ച് അതിജീവിത പീഡനത്തിനിരയാകുന്നത്. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പ്രീതി താൻ പറഞ്ഞ പല കാര്യങ്ങളും മൊഴി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന അതിജീവിതയുടെ പരാതിയിലുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ലഭിക്കാത്തത്. Amrita News, Kozhikode.